ഇത് വീണ്ടും ഒരു പാൻ ഇന്ത്യൻ കിടുക്കാച്ചി ഐറ്റം മലയാളത്തിൽ റിലീസായിരിക്കുകയാണ്, lokah chapter one. നമുക്കറിയാം, മലയാള സിനിമയ്ക്ക് ഒരു പ്രത്യേക സ്പേസ് ഉള്ള അല്ലെങ്കിൽ ഒരു ഒരു പാൻ ഇന്ത്യൻ ഒരു ഒരു അക്സെപ്റ്റൻസ് ഉള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ അതിലേക്കുള്ള ഒരു പൊൻതൂവൽ കൂടെയാണ് lokah chapter one എന്ന് പറയുന്നത്. അതായത് സിനിമാറ്റിക് നമ്മുടെ വേഫറർ ഫിലിംസിൻ്റെ ഫിലിം സിനിമാറ്റിക് യൂണിവേഴ്സിൽ വരുന്ന ഫസ്റ്റ് സാധനം, ഫസ്റ്റ് പടം ചാപ്റ്റർ വൺ എന്ന് പറയുന്നത്. അതിൻ്റെ മേക്കിംഗ് കൊണ്ടും ടോട്ടൽ ഒരു പാക്കേജ് പടമാണ് ശരിക്കും ഈ lokah എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ കിളി പാറിയിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. ഇപ്പോൾ ഹോളിവുഡ് ഹോളിവുഡ് അല്ല ബോളിവുഡ് ഹിന്ദി സിനിമയാണെന്നുണ്ടെങ്കിലും കന്നഡ സിനിമയിലൊക്കെ അവരൊക്കെ കിളി പാറുന്ന ഒരു ഒരു കൈൻഡ് ഓഫ് സാധനമാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ ബേസ് ചെയ്തിട്ട് ഈ ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ സ്ക്രീനിൽ വന്നിട്ടുള്ള ഒരു ആർട്ടിക്കിൾ ഉണ്ട്. അപ്പോൾ ആ ആർട്ടിക്കിൾ ഇങ്ങനെ തുടങ്ങുന്നത് ഇങ്ങനെയാണ് ഇങ്ങനെയാണ്: മലയാളികളെ നിങ്ങളെ തൃപ്തിപ്പെടുത്തുക എന്ന് പറയുന്നത് ഒരു ചെറിയ ടാസ്ക് അല്ല. അതിൻ്റെ ഒരു റീസൺ അതിൻ്റെ റീസൺ എന്ന് പറയുന്നത് മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള അധികായരായിട്ടുള്ള എന്താ പറയുക ഡയറക്ടേഴ്സും അതേപോലെ തന്നെ സ്ക്രിപ്റ്റ് റൈറ്റേഴ്സൊക്കെ നിങ്ങൾക്ക് തന്നിട്ടുള്ള ക്വാളിറ്റി പ്രൊഡക്റ്റാണ് അതിൻ്റെ റീസൺ എന്ന് പറയുന്നത്. അതിനിപ്പോൾ ഒരു കൊമേഴ്ഷ്യൽ പടമാണെന്നുണ്ടെങ്കിലും അതിനൊരു ലോജിക് ഉണ്ടായിരിക്കും, അതേപോലെ തന്നെ അതിനകത്ത് ഇമോഷൻസ് ഉണ്ടായിരിക്കും, കംപ്ലീറ്റ് പാക്കേജ് സാധനമായിരിക്കും നിങ്ങൾക്ക് തരിക എന്നുള്ളതാണ്. അപ്പോൾ അതിനെ ടോപ്പിൽ വെക്കുന്ന പടം അതിൻ്റെ മുകളിലേക്ക് നിങ്ങൾക്ക് തൃപ്തി തരുന്ന പടങ്ങൾ ചെയ്യുക എന്ന് പറയുന്നത് ടു റിസ്ക്കിയാണ്, നിങ്ങളെ തൃപ്തിപ്പെടുത്താൻ പാടാണെന്നുള്ളതാണ്. പക്ഷേ നിങ്ങളെ തൃപ്തിപ്പെടുത്തുന്ന പാൻ ഇന്ത്യൻ അപ്പിയറൻസ് ഉള്ള ഒരു പടം ഇപ്പോൾ റിലീസായിരിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു സാധനം ചെയ്യുന്ന സാ ഈ ഒരു പടം റിലീസായതിനു ശേഷം നടക്കുന്ന ചർച്ചകളിലെ പ്രധാനപ്പെട്ട ഒരു ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഇപ്പോൾ നമുക്ക് ഇത് കാണാൻ പറ്റും. അതായത് ഈ ഇപ്പോൾ ഹോളിവുഡിലാണെന്നുണ്ടെങ്കിൽ സോറി ബോളിവുഡിലാണെന്നുണ്ടെങ്കിലും ഹിന്ദി സിനിമകളിലൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹിന്ദു മിത്തോളജിയിലുള്ള ക്യാരക്ടേഴ്സിനെ അല്ലെങ്കിൽ അതിൽ വരുന്നിട്ടുള്ള ചില കഥകളെയൊക്കെ എടുത്ത് സിനിമയാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഫോക്ലോറും സിനിമയാക്കുന്നുണ്ട്. പക്ഷേ ആ സിനിമയുടെ ഒക്കെ ഒരു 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 പ്രശ്നം ആൾക്കാർ ചൂണ്ടിക്കാണിക്കുന്ന ഒരു പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ആളുകളുടെ അന്ധവിശ്വാസത്തെ ചൂഷണം ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ അതിനെ ഓവർ സെൽ ചെയ്യുന്ന രീതിയിലേക്കാണ് ഈ പടങ്ങളെല്ലാം ചെയ്ത് വെക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ അവിടെയാണ് ഈ ഫോക്ലോറിനെയും അതേപോലെ തന്നെ ഈ പറയുന്ന മിത്തോളജിക്കൽ ക്യാരക്ടേഴ്സിനെയൊക്കെ ഇന്നത്തെ കോണ്ടെക്സ്റ്റിലേക്ക് വച്ചിട്ട് അതിനെ കുറച്ചും കൂടെ ലോജിക്കൊക്കെ കൊടുത്തിട്ട് ഈ അന്ധവിശ്വാസം എന്ന് പറയുന്ന ആ പാട്ടിനെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഒരു കിടിലൻ കിടുക്കാച്ചി ഐറ്റം മലയാളത്തിൽ വന്നേക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പം ഈ പടത്തെ തന്നെ നമുക്ക് നോക്കിയാൽ കാണാൻ പറ്റും. ഇപ്പം നമുക്കറിയാം കുറേ ആൾക്കാർ പടം കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഒരു ഒരു യക്ഷിയാണ് ഇതിനകത്ത് നമ്മുടെ kalyani priyadarshan എന്ന് പറഞ്ഞാൽ. അപ്പോൾ യക്ഷി യക്ഷി എങ്ങനെ ഉണ്ടാവുന്ന, യക്ഷി കഥകളുടെയൊക്കെ ഒരു ഒരു ബാക്ക്ഗ്രൗണ്ട് എന്താണെന്നുള്ളതൊക്കെ നമുക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യമാണല്ലേ. പക്ഷേ ഇതിനകത്ത് അങ്ങനെയല്ല അതിനെ ട്രീറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. ഇതിനെ ഒരു ഒരു റിലീജിയസ് ഒരു ആസ്പെക്റ്റോ ഒരു ഒരു ഈ പറയുന്ന പോലത്തെ ഒരു അന്ധവിശ്വാസത്തിൻ്റെ ഒരു ആസ്പെക്റ്റോ ഒന്നും ഇതിനകത്ത് കൊടുത്തിട്ടില്ല. പക്ഷേ ഇതിനകത്ത് ഈ പറയുന്ന യക്ഷി, ചാത്തൻ അങ്ങനത്തെ പല സാധനങ്ങളും അതേപോലെ തന്നെ സൂപ്പർ ഹീറോ കാര്യങ്ങളൊക്കെ ഇതിനകത്ത് വന്ന് പോകുന്നുമുണ്ട്. പക്ഷെ അതിനെയൊക്കെ കുറച്ചും കൂടെ ഒരു സോഷ്യൽ ഒരു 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 റിയാലിറ്റി കൈൻഡ് ഓഫ് സാധനം കൊടുത്തിട്ട് ഒരു ലോജിക്കൽ സാധനം കൊടുത്തിട്ടാണ് ഇതിനകത്ത് ഈ സിനിമ ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്.
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സിനിമ. അത് മാത്രമല്ല, ഇപ്പം ഈ സിനിമയുടെ സെറ്റിംഗ് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ സിനിമയുടെ സെറ്റിംഗ് വരുന്നത് ബാംഗ്ലൂരാണ്. അപ്പോൾ ഈ നിങ്ങൾ ഹിന്ദി റിവ്യൂ ഒക്കെ നമ്മൾ നിങ്ങൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർ പ്രധാനമായിട്ടും പറയുന്ന ഒരു കാര്യമുണ്ട്, ബാംഗ്ലൂരിനെ റൊമാൻറ്റിസൈസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അതായത് ന്യൂയോർക്കോ അല്ലെങ്കിൽ ന്യൂസിലാൻഡിലുള്ള ഏതെങ്കിലും സിറ്റിയോ ന്യൂയോർക്ക് സിറ്റിയോ ഒന്നുമായിട്ട് ഈ ബാംഗ്ലൂരിനെ അവർ കണക്ട് ചെയ്തിട്ടേ ഇല്ല എന്നുള്ളത്, റൊമാൻറ്റിസൈസ് ചെയ്തിട്ടില്ല. എന്താണ് ബാംഗ്ലൂരിൻ്റെ ഹാർഡ്നെസ് ആൻഡ് ഹാർഷ്നെസ്, മലയാളികൾ പോയി താമസിക്കുന്നത് എങ്ങനത്തെ സ്ഥലങ്ങളിലാണ്, ഇത് കൃത്യമായിട്ട് അതിനകത്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു കള കളർ പാലറ്റും അതേപോലെ തന്നെ അതിൻ്റെ ഒരു ടെമ്പറേച്ചറും എല്ലാം നോക്കുകയാണെന്നുണ്ടെങ്കിൽ അത് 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 പ്ലേസ് ചെയ്ത രീതിയിലേക്ക് തന്നെയാണ് കാര്യങ്ങൾ ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ ഇരുപത് വർഷമായിട്ട് എന്താ പറയുക, ന്യൂസിലാൻഡിലോ എവിടെ ജീവിക്കുന്ന ഒരാളാണ് ഒരാളായിട്ടാണ് kalyani priyadarshan. അപ്പോൾ ബാംഗ്ലൂരിലേക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുള്ള ഒരാൾ ആ ബാംഗ്ലൂരിനെ അഡാപ്റ്റ് ചെയ്യുന്നതും ബാംഗ്ലൂരിൽ അവൈലബിൾ ആയിട്ടുള്ള റിസോഴ്സസ് യൂസ് ചെയ്യുന്നതൊക്കെ നമുക്ക് ഈ സിനിമയിൽ കാണാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാർഡ്നെസ്സും ഹാർഷ്നെസ്സൊക്കെ അതായത് ഗ്രൗണ്ട് റിയാലിറ്റീനെ ഡെപ്പിക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. ഈവൻ തോ ഇതൊരു ഒരു സൂപ്പർ ഒരു ഹീറോ സിനിമയാണ് അല്ലെങ്കിൽ ഒരു സൂപ്പർ നാച്ചുറൽ എലമെൻറ്റ് വരുന്നൊരു സിനിമയാണെങ്കിൽ കൂടെ ഓവർ the ടോപ്പായിട്ട് ആളുകൾക്ക് ഒരു തരത്തിൽ കണക്ഷൻ കിട്ടാത്ത രീതിയിലല്ല ഇതിനെ സെറ്റ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. ഇതാണ് എല്ലാവരും എടുത്തു പറയുന്ന ഒരു സാധനം എന്ന് പറയുന്നത്. മാത്രമല്ല, ഇപ്പം നമുക്കറിയാം വാർ ടു ഹിന്ദിയിൽ റിലീസായിട്ടുണ്ടായിരുന്നു. അതൊരു പാൻ ഇന്ത്യൻ പടമായിട്ടാണ് റിലീസായത്. അധികം ആരും കണ്ടിട്ടില്ല, ആൾക്കാർ പൊളിച്ചടക്കിയിട്ടുണ്ട് വാർ ടുവിനെ. അപ്പോൾ അങ്ങനത്തെ ഒരു സെറ്റിങ്ങിലേക്കാണ് വെറും മുപ്പത് കോടിക്ക് ഒരു കിടുക്കാച്ചി സാധനം വെക്കുന്നത് എന്നുള്ളതാണ്. അതും എക്സ്ട്രീം വി എഫ് എക്സോ എക്സ്ട്രീം കൈൻഡ് ഓഫ് സാധനങ്ങളൊന്നും ഇതിനകത്ത് യൂസ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഉള്ള കൊടുത്ത് വൃത്തിക്ക് സാധനം വൃത്തിക്ക് സാധനം ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളതാണ്. ഇതിൻ്റെ ബജറ്റ് എനിക്ക് തോന്നുന്നു മുപ്പത് കോടി എങ്ങാണ്ടാണ് ഇതിൻ്റെ ബജറ്റ്. അപ്പം മുപ്പത് കോടിക്ക് ഇങ്ങനൊരു പടം. പക്ഷേ നമുക്ക് മലയാളികൾക്ക് ഇത് അത്യാവശ്യം നന്നായിട്ട് കണക്റ്റ് ആവും. കാരണം നമ്മൾ വർഷങ്ങളായിട്ട് കേൾക്കുകയും കഥകളിലൂടെയും അതേപോലെ തന്നെ പല സിനിമകളിലൂടെയും കാണുകയും കേൾക്കുകയും ചെയ്തിട്ടുള്ള ക്യാരക്ടർ ക്യാരക്ടേഴ്സൊക്കെ തന്നെയാണ് ഇതിനകത്ത് വന്നേക്കുന്നത്. പക്ഷേ അതിന് ഈ മിത്തിക്കൽ അല്ലെങ്കിൽ ഒരു ഒരു റിലീജിയസ് ആസ്പെക്ട് മാറ്റി വെച്ചിട്ട് അതിനെ കുറച്ചും കൂടെ ഒരു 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 കൺവിൻസിങ് ആയിട്ടുള്ള ഒരു ഒരു സയൻറ്റിഫിക് ആസ്പെക്ട് കൊടുത്തിട്ടാണ് ഈ ഒരു സിനിമ ചെയ്തേക്കുന്നത്, ഈ പറയുന്ന ക്യാരക്ടേഴ്സിനെല്ലാം പ്ലേസ് ചെയ്തേക്കുന്നത് എന്നുള്ളതാണ്. അത് മാത്രമല്ല, ചാപ്റ്റർ ടു വരുമ്പോൾ, സെക്കൻഡ് ചാപ്റ്റർ വരുന്ന സമയത്ത് ഒന്നുമില്ലാണ്ട് ഈ സിനിമ പോയി അവസാനിപ്പിച്ചിടില്ല. സെക്കൻഡ് ചാപ്റ്റർ വരണം എന്നുള്ളതിന് ഒരു റീസൺ കൊടുത്തിട്ടാണ് ശരിക്കും ഈ സിനിമ അവസാനിക്കുന്നത് എന്നുള്ളതാണ്. അത് കംപ്ലീറ്റ് ടൈറ്റിലെല്ലാം വന്നു പോയതിന് ശേഷമാണ് ഇത് വരുന്നത്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ പകുതി ആൾക്കാർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോയായിരുന്നു. അപ്പോൾ ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ എങ്ങനെ എപ്പോഴാ നീ നിങ്ങൾ ഇത് പண்ற എന്നുള്ള കൈൻഡ് ഓഫ് ക്വസ്റ്റ്യൻ ആണ് എല്ലാവരും ചോദിക്കുന്നത് എന്നുള്ളത്. നിങ്ങൾക്ക് എങ്ങനെ ഇത് പ്ലേസ് ചെയ്യാൻ പറ്റുന്നത്? അതായത് ഈ സിനിമ നോക്കി കഴിഞ്ഞാൽ വേറൊരു ഒരു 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 ക്രിട്ടിക്കൽ സാധനം വരും, ക്രിട്ടിക്കൽ എന്ന് പറയാൻ പറ്റില്ല, വേറൊരു റിവ്യൂ വരുന്നത് എന്താ വെച്ചാൽ അതായത് ഇതിൻ്റെ എഴുത്ത്, ഈ സിനിമയുടെ സ്ക്രിപ്റ്റ് എന്ന് പറയുന്നത് ഒരു ക്രൂഷ്യൽ സാധനമാണ്. ഇതിങ്ങനെ എഴുതി ആ ഒരു കറക്റ്റ് ആ സാധനം ഇങ്ങനെ സ്ട്രീം ലൈൻ കൊണ്ടുവന്ന് വെച്ചേക്കുന്ന ഒരു രീതിയുണ്ട്. പക്ഷേ അത് സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ കൂടെ ഈ സാധനത്തിനെ വിഷ്വലൈസ് ചെയ്തെടുക്കണം, അത് അതുപോലെ തന്നെ ആളുകൾക്കൊരു ട്രീറ്റ്മെൻ്റ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ എങ്ങനെ ഇങ്ങനെ ഒരു സാധനത്തിനെ ഇങ്ങനെ ട്രീറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് പറ്റുന്നത് എന്നുള്ളൊരു ക്വസ്റ്റ്യൻ കൂടെ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതാണ് നേരത്തെ ആർട്ടിക്കിൾ പറഞ്ഞൊരു കാര്യം. അതായത് നിങ്ങൾക്കൊരു ബെഞ്ച് മാർക്ക് ഉണ്ട്, നിങ്ങളുടെ മുന്നേ സിനിമ ചെയ്ത് പോയിട്ടുള്ള ആധികാരികമായിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്കൊരു ബെഞ്ച് മാർക്ക് വെച്ച് തന്നിട്ടുണ്ട്, ഒരു ക്വാളിറ്റി സാധനം അവിടെ വെച്ച് തന്നിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യുമ്പോൾ ഇതിൻ്റെ മേലൊക്കെ ചെയ്താൽ മതി എന്നുള്ളൊരു സാധനമാണത്. അപ്പൊ ഇനി ആര് മലയാളത്തിൽ സിനിമ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും ആ സാധനത്തിന്റെ മുകളിലേക്കുള്ള സാധനം വെച്ച് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ സംഗതി വഷളാവും, സംഗതി പ്രശ്നമാവും, ആൾക്കാർ വലിച്ചെടുത്ത് കീറിക്കളയും. അപ്പോൾ അങ്ങനെ ഒരു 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 ശരിക്കും നമുക്കൊരു റിച്ച് സിനിമാറ്റിക് കൾച്ചർ ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അത് റിയലിസമാണ് നമ്മുടെ നമ്മുടെ മെയിൻ ആസ്പെക്റ്റ് എന്ന് പറയുന്നത്. അതായത് റിയാലിറ്റി, ഗ്രൗണ്ടിലുള്ള അല്ലെങ്കിൽ സൊസൈറ്റിയിലുള്ള ആൾക്കാരുടെ റിഫ്ലക്ഷൻ തന്നെയാണ്, അല്ലെങ്കിൽ സൊസൈറ്റിയുടെ റിഫ്ലക്ഷൻ തന്നെയാണ് സിനിമയ്ക്കകത്തും നമുക്ക് കാണാൻ പറ്റുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഇറ്റാ സിനിമയൊക്കെ പഠിക്കുന്ന സമയത്ത് ഇറ്റാലിയൻ നിയോറിയലിസം ഒക്കെ നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മൾ കാണും നോൺ പ്രൊഫഷണൽ ആക്ടേഴ്സ്, അതേപോലെ തന്നെ social political conditions of post world war Italy എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ കാണിക്കും. അതിൻ്റെ ഒരു റെപ്ലിക്കേഷൻ തന്നെയാണ് നമുക്ക് ഇവിടെയും കാണാൻ പറ്റുന്നത് എന്നുള്ളതാണ് ഒരു ഒരു പുതിയ സിനിമാറ്റിക് മൂവ്മെൻറ്റ്. അപ്പോൾ ഒരു ഈ പറയുന്ന കന്നഡേനെയും തെലുങ്കുവിനെയും ഒക്കെയുള്ള ഒരു അവരുടെയൊക്കെ ഒരു മേജർ പ്രശ്നം എന്ന് പറയുന്നത് അതിൻ്റെ അന്ധവിശ്വാസ എലമെൻറ്റും കൂടെ ഈ സിനിമക്കകത്ത് വരുന്നു എന്നുള്ളതാണ്. എന്നാൽ ആ അന്ധവിശ്വാസ എലമെൻ്റ് ഇല്ലാണ്ട് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് ഈ പറയുന്ന മിത്തോളജിക്കൽ ക്യാരക്ടേഴ്സിനെയും അതേപോലെ തന്നെ നമ്മുടെ നാടോടി ഫോക്ലോർ കഥകളെയും ഉൾപ്പെടുത്തിയിട്ട് ഒരു കിടിലം കിടുക്കാച്ചി ഐറ്റം ചെയ്തു വെച്ചു എന്നുള്ളതാണ് lokah chapter one.